ഞാൻ ഈ അമ്മ സംഘടനയിൽ ചോദിച്ചിട്ടല്ലോ ഇയാൾക്ക് ഈ പൈസ കടം കൊടുത്ത്. ഇല്ല, ഞാൻ അന്ന് ഇടവേള ബാബുച്ചേട്ടൻ്റെ അടുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ.
അമ്മ അങ്ങനെ.
അയാള് അദ്ദേഹത്തെ വിളിച്ച് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് ഉണ്ടെന്ന് പറഞ്ഞ് കൊടുത്തു.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു ശത്രുവിന് ആവശ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും പൈസ കടം കൊടുത്താൽ മതി.
അപ്പൊ എന്തുകൊണ്ടാ നിയമ നടപടി സ്വീകരിക്കാത്ത?
അല്ല, ഞാന് തിരിച്ചു തരും തരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പിന്നെ തരാത്തതും അത് പോരാ.
പ്രതീക്ഷ ചേട്ടന്റെ വിഷയത്തിൽ നീതി നിഷേധമായിരുന്നില്ലേ അമ്മയുടെ ഭാഗത്ത് നിന്ന്? അപ്പൊ അതിനെങ്ങനെ ബൈ ഹാൻഡാണോ ക്യാഷ് കൊടുത്തത്?
അതെ, അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തു.
നിയമ നടപടി സ്വീകരിക്കാൻ പറ്റില്ല, തെളിവില്ലല്ലോ.
ഇല്ല, ഇത്രയും വിശ്വസിച്ച ഒരാൾ ഇങ്ങനെ ചെയ്തെന്ന് അറിഞ്ഞപ്പോ ഉണ്ടായ ഒരു വിഷമത്തിൽ നിന്നാണ് ഞാൻ അത് പറയാൻ കാരണം. അല്ലെങ്കിൽ ഞാൻ ഒരിക്കലും ഇത് പറയില്ല.
ഹരീഷ് ചേട്ടനാണല്ലോ ഇതിലെ പ്രൊഡ്യൂസർ. ഹരീഷ് ചേട്ടൻ അങ്ങനെ എന്തെങ്കിലും ഒരു കോള് വന്നിരുന്നു ഇങ്ങനെ അഭിനയിപ്പിക്കരുത് എന്നങ്ങാണ്ട് പറഞ്ഞിട്ട്? അങ്ങനെ പറയുമായിരുന്നെങ്കിൽ എന്തായിരിക്കും മുഖമടച്ചിട്ടുള്ള ഒരു മറുപടി ഉണ്ടാവുമായിരുന്നു?
എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഹരീഷ് പറയേണ്ട കാര്യം ഉണ്ടാവില്ലായിരുന്നു. ഞാൻ തന്നെ അവർക്ക് നല്ല മറുപടി കൊടുക്കുമായിരുന്നു. അത് ഹരീഷിനെ കൂടുതൽ അഭിനയിപ്പിക്കാനുള്ള ഒരു ധൈര്യവുമായിട്ട് മാറ്റുമായിരുന്നു ഞാൻ. അതേ നീ എന്നെ നമ്മളടുത്തൊന്നും അങ്ങനെ കളിയൊന്നും കളിക്കില്ല, ഞങ്ങളൊന്നും ആയിട്ടില്ല, ഒന്നും നടക്കില്ല.
അല്ല, ഇപ്പൊ അമ്മ സംഘടനയിൽ പരാതി കൊടുത്തതിന് ശേഷമാണ് ചാൻസ് കുറഞ്ഞതെന്ന് പറഞ്ഞു. അപ്പോ അങ്ങനെ നോക്കുമ്പോ എങ്ങനെയായിരിക്കും അത് വരിക?
അതല്ല, അദ്ദേഹം പറഞ്ഞെന്താന്ന് വെച്ചാല് അമ്മ സംഘടനയിൽ പരാതി കൊടുത്തതിന് ശേഷം പ്രത്യേകിച്ചൊന്നും സംഭവിക്കാത്തതുകൊണ്ടാണ് അദ്ദേഹം തന്നെ പുറത്തേക്ക് പറഞ്ഞപ്പോഴല്ലേ നമ്മൾ അറിയുന്നത്. അമ്മ സംഘടനയിൽ പരാതി കൊടുത്തിട്ട് അവിടെ തീർക്കാൻ പറ്റിയായിരുന്നു ഇപ്പൊ ഈ പ്രസ്ഥാനം പുറത്തേക്ക് വരില്ലല്ലോ.
അപ്പൊ അമ്മ ആർക്കൊപ്പം നിലകൊള്ളുന്നത് വിചാരിക്കുന്നത്?
പരാതി കൊടുത്തിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായിരുന്നു അവിടെ?
അമ്മ സംഘടനയിൽ നിന്ന് ആദ്യമേ പുറത്തു പോയ ഒരാളാണ്, രാജിവെച്ച് പോയ ആളാണ് ഹരീഷ് ചേട്ടൻ. ഇനി ഒരിക്കലും അമ്മ സംഘടനയിൽ വരില്ലേ? അല്ല, ആ ഉത്തരൊക്കെ പറഞ്ഞിട്ട് ഇത് പറഞ്ഞാൽ മതി.
അല്ല, ഞാനായിട്ട് ഇറങ്ങിപ്പോകുന്നതാണല്ലോ, അതിൽ പിന്നെ അങ്ങോട്ട് തിരിച്ചു പോകേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ അങ്ങനെ ഒരു സാഹചര്യം ഒത്തു വന്ന് വീണ്ടും അതിൻ്റെതായ രീതിയിലൊരു കാർപ്പറ്റ് അവിടെ വരികയാണെങ്കിൽ അപ്പൊ ആലോചിക്കാം, അത്രയേ ഉള്ളൂ.
അപ്പൊ ഈ ഹരീഷേട്ടന്റെ വിഷയത്തിൽ നീതി നിഷേധമായിരുന്നില്ലേ അമ്മയുടെ ഭാഗത്ത് നിന്ന്? അപ്പൊ അതിനെങ്ങനെ കാണുന്നത്?
അല്ല, അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ ഇയാളെ പറ്റി ഇതുപോലെ കുറെ പരാതികളുണ്ട്. പിന്നെ എനിക്ക് ഞാൻ വിചാരിക്കുന്നത്, ഞാൻ ഈ അമ്മ സംഘടനയിൽ ചോദിച്ചിട്ടല്ലോ ഇയാൾക്ക് ഈ പൈസ കടം കൊടുത്ത്.
അമ്മ അങ്ങനെയാണോ മറുപടി തന്നത്?
അല്ല, അമ്മ അങ്ങനെയല്ല, അമ്മ തന്ന മറുപടി ഇല്ല, ഞാൻ തന്നെ കൊടുത്ത മറുപടിയാണ്.
അല്ല, ഞാൻ ചോദിച്ചത് അമ്മയുടെ ഭാരവാഹികളുടെ നിലപാട് എന്തായിരുന്നു?
ഇല്ല, ഞാൻ അന്ന് ഇടവേള ബാബുച്ചേട്ടൻ്റെ അടുത്ത് മാത്രമേ പറഞ്ഞുള്ളൂ. അയാള് അദ്ദേഹത്തെ വിളിച്ച് വിളിച്ച് കാര്യങ്ങൾ ചോദിച്ച് ഉണ്ടെന്ന് പറഞ്ഞു, കൊടുത്തോളാന്നും പറഞ്ഞു. അത്രേ ഉണ്ടായുള്ളൂ,
നിയമ നടപടി സ്വീകരിച്ചിട്ടുണ്ടോ?
ഒന്നുമില്ല.
ബൈ ഹാൻഡ് ആണോ ക്യാഷ് കൊടുത്തത്?
അതെ, അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്തു കൊടുത്തു.
നിയമ നടപടി സ്വീകരിക്കാൻ പറ്റില്ല, തെളിവില്ലല്ലോ.
ഇല്ല,
എങ്ങനെ?
അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്ത് കൊടുത്തതാണ്.
അപ്പൊ എന്തുകൊണ്ടാണ് നിയമ നടപടി സ്വീകരിക്കാത്ത?
അല്ല, ഞാന് തിരിച്ചു തരും തരും എന്നുള്ള പ്രതീക്ഷയിലായിരുന്നു. പിന്നെ തരാത്തതും അത് പോരാത്തതും പാരയും കൂടി ആയപ്പോഴാണ് ഞാൻ തുറന്നു പറഞ്ഞത്.
പ്രതീക്ഷ കൈവിട്ട് ഇനി നിയമ നടപടി സ്വീകരിക്കാലോ?
സ്വീകരിക്കാൻ
സ്വീകരിക്കുമോ?
ചിലപ്പോൾ സ്വീകരിക്കും.
ഞാനൊരു കാര്യം പറയട്ടെ, നമുക്കൊരു ശത്രുവിനെ ആവശ്യമുണ്ടെങ്കിൽ ആർക്കെങ്കിലും പൈസ കടം കൊടുത്താൽ മതി, ഇല്ലേ? ഒരു മിത്രത്തെ ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ തരാൻ പറ്റില്ല എന്ന് അപ്പൊ തന്നെ അങ്ങ് പറഞ്ഞേക്കുക. ചിലപ്പോ അത് എന്തെങ്കിലും ചീത്ത പറയുക, അല്ലെങ്കിൽ ചിരിച്ചിട്ടുണ്ടെങ്കിൽ പോകും. ഇത്രേ സംഭവിക്കുള്ളൂ. അസമയം ശത്രുവിനെ ആവശ്യമുണ്ടെങ്കിൽ പൈസ കടം കൊടുത്താൽ മതി. കുറച്ച് നാൾ കഴിയുമ്പോൾ ആ പൈസ തിരിച്ചു കിട്ടാണ്ടാവുമ്പോൾ നമ്മൾ ചോദിക്കും. അപ്പൊ അവർ പറയും പിന്നെ തരാന്ന് പറയും. തിരിച്ചു കിട്ടാണ്ടാവുമ്പോൾ വീണ്ടും ചോദിക്കും. കുറച്ച് കഴിയുമ്പോൾ അവർ തിരിച്ചു നിന്ന് ചീത്ത വിളിക്കും. അത് സ്വന്തം വീട്ടിലാണെങ്കിൽ പോലും അങ്ങനെ തന്നെ സംഭവിക്കുക, അല്ലേ? എല്ലാവർക്കും ഉണ്ടായിട്ടുണ്ടാവില്ല ഇങ്ങനത്തെ അനുഭവം. അതുകൊണ്ട് ഹരീഷേ, ഇതൊന്നും ആദ്യത്തെ സംഭവമല്ല.
അതെ, ഒരു സംശയം ചോദിച്ചോട്ടെ, അറിയാത്തോണ്ട് നിങ്ങൾ ചോദിച്ചു, നിയമ നടപടി സ്വീകരിക്കുമോ ചോദിച്ചല്ലോ. നമ്മളൊരാൾക്ക് പൈസ കൊടുത്തു കഴിഞ്ഞാൽ, നമ്മൾ നിയമ നടപടി, നമ്മളൊരു കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു കിട്ടാനുള്ള പോസിബിൾ, കിട്ടാനുള്ള വഴിയുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്.
നമ്മളൊരാൾ കൊടുത്ത പൈസക്ക് ഇടപെട്ട്
ചീറ്റിംഗ് 420 ചീറ്റിംഗ് IPC കൊടുക്കാം.
ഉണ്ടല്ലേ? ചീറ്റിങ്, അത്
7 വർഷം വരെ ശിക്ഷ വരും.
ഓ,
അതിൻ്റെ ഇടയിൽ കോടതി കോമ്പൻസേഷൻ വെക്കും.
എനിക്ക് ഇങ്ങനത്തെ.